മീര വാസുദേവൻ വീണ്ടും വിവാഹമോചിതയായി. മൂന്ന് തവണയാണ് മീര വാസുദേവൻ വിവാഹബന്ധം വേർപെടുത്തിയത്. ആദ്യ വിവാഹം നന്നേ ചെറുപ്പത്തിലായിരുന്നു. രണ്ടാം വിവാഹത്തിൽ മീരയ്ക്കൊരു കുഞ്ഞുമുണ്ട്. ആ മകന്റെ കൈപിടിച്ചുകൊണ്ടാണ് മീര പുതിയ ജീവിതത്തിലേക്ക് വീണ്ടും കാൽവച്ചത്. മൂന്നാം വട്ടവും വിവാഹ ജീവിതത്തിൽ നിന്നും മീര പടിയിറങ്ങി കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെയാണ് താരം തന്റെ വിവാഹമോചനം പങ്കുവച്ചത്. മീരയേക്കാൾ വിപിന് പ്രായം കുറവെന്ന് പറഞ്ഞ് പലരും ആക്ഷേപിച്ചുവെങ്കിലും ഇതിന് കൃത്യമായ ഒരുത്തരം താരം എവിടെയും പങ്കുവച്ചില്ല. വിശാൽ എന്നയാളുമായിട്ടായിരുന്നു മീര വാസുദേവന്റെ ആദ്യ വിവാഹം. അന്നാളുകളിൽ മീര അഭിനയിച്ച സിനിമകളിൽ പോലും മീര വിശാൽ എന്ന പേര് കേട്ടിരുന്നു. ഈ ബന്ധം അവസാനിച്ചതും നടൻ ജോൺ കൊക്കനുമായുള്ള വിവാഹം. ഈ ബന്ധത്തിൽ അരീഹ ജോൺ എന്ന മകൻ പിറന്നു. എന്നാൽ ജോണുമായി മീര അധികകാലം വിവാഹബന്ധത്തിൽ തുടർന്നില്ല. രണ്ടാം വിവാഹമോചന ശേഷം മീര വാസുദേവൻ ചക്കരമാവിൻ കൊമ്പത്ത് എന്ന സിനിമയിലൂടെ മടങ്ങിവരവ് നടത്തി. കുടുംബവിളക്ക് എന്ന പരമ്പരയിൽ മീര നായികയായിരുന്നു.